നമസ്കാരം, റെയ്കി ശാക്തേയം. കഴിഞ്ഞ ദിവസം നമ്മൾ ലോങ്ങീവിറ്റിയെക്കുറിച്ച്, അതായത് ദീർഘായുസിൻ്റെ രഹസ്യത്തെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് പറഞ്ഞിരുന്നത്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഭാഗം കൂടിയാണ് ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായി മാരക രോഗങ്ങളായിട്ടുള്ള ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഒരാളുടെ ദീർഘായുസിനെയാണ് കവർന്നെടുക്കുന്നത്. ക്യാൻസർ മറികടക്കാൻ ഇന്ന് സാധ്യമല്ലാതായിരിക്കുന്നു. ഗവേഷണങ്ങളെല്ലാം തന്നെ ഒരു പരിധിവരെ സാച്ചുറേഷൻ പോയിന്റിൽ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനവലംബിക്കുന്ന ചികിത്സാ മുറകളെല്ലാം തന്നെ പ്രത്യക്ഷത്തിലത് റിസൾട്ട് ഓറിയൻറ്റഡ് ആണ്, പ്രയോജനം ചെയ്യും എന്നുള്ള തോന്നലൊക്കെയോട് കൂടിയാണ് എല്ലാവരും ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ എൻ്റെ റിസൾട്ട് വലിയൊരു ദുഃഖം അല്ലെങ്കിൽ ദുരിതം അവശേഷിപ്പിച്ചിട്ട് വ്യക്തി കടന്നു പോവുകയാണ് ചെയ്യുന്നത്. End of the life. അപ്പോൾ ക്യാൻസർ ഒരു പതോളജിക്കൽ ഡെവലപ്മെൻറ്റാണ്, അനിയന്ത്രിത വളർച്ച കോശങ്ങളിൽ. അതിൻ്റെ നേർ വിപരീതമാണ് സോറിയാസിസ്. രണ്ട് ദിവസം കൊണ്ട് കോശവിഭജനം പൂർത്തിയാകുന്ന പ്രക്രിയയാണ്. ഇരുപത്തൊന്ന് ദിവസം വേണം കോശങ്ങൾ വിഭജിച്ച് പുതിയ കോശങ്ങളുണ്ടായി മൃതകോശങ്ങൾ പുറന്തള്ളി മെറ്റാബോളിസം ബോഡിയിൽ സുഗമമായിട്ട് നടക്കുന്നത്. അത് രണ്ട് ദിവസം കൊണ്ട് സംഭവിക്കുന്നതാണ് സോറിയാസിസ് എന്ന് പറയുന്ന രോഗം. അതിൻ്റെ നേർ വിപരീതം തന്നെയാണ് ക്യാൻസർ, പതോളജിക്കൽ ഡെവലപ്മെൻറ്റ്. എന്തൊക്കെയാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു മഹാരഹസ്യം മറഞ്ഞിരിക്കുന്നു. റിവീൽ ചെയ്യപ്പെടാത്ത ചില ട്രൂത്ത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് മനുഷ്യനെ ബാധിച്ചിരിക്കുന്ന ഒരു ദുര്യോഗം. റെയ്കി പോലുള്ള ബദൽ ചികിത്സാ രീതികൾ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ക്യാൻസറിനെ അതിജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എല്ലാ രോഗങ്ങളെയും നമുക്ക് മറികടക്കാൻ സാധിക്കും. ഈ റെയ്കി ചികിത്സ മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങൾ എല്ലാം തന്നെ പോലെ മനുഷ്യ നന്മയെ പ്രതി ഉള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായി ഉരുവം കൊണ്ടിട്ടുള്ളതാണ്.
റെയ്ക്കിയിൽ പാർശ്വഫലങ്ങളില്ലാതെ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ഊർജത്തെ സ്വീകരിച്ച് ശരീരത്തെ ശുദ്ധീകരിച്ചെടുക്കാൻ സാധിക്കും. Reiki R N A D N എയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ബയോ ഹാക്കിങ് സംജാതമാക്കാൻ സാധിക്കുന്ന ഒരു മഹത് വിദ്യയാണ് റെയ്ക്കി. ഇത് എങ്ങനെയൊക്കെയാണെങ്കിലും ഈ കോശങ്ങളിലേക്ക് ആർ എൻ എയിലും ഡി എൻ എയിലുമൊക്കെ ഈ ഊർജത്തെ നമ്മൾ വെറുതെ കടത്തിവിടാൻ പറ്റുമോ? ഇതൊക്കെ നമുക്ക് അറിയാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അനുഭൂതിയുടെ തലത്തിലൂടെ നമ്മൾ അത് നമ്മളിൽ അതൊരു പരീക്ഷണ വിധേയമാക്കി കഴിഞ്ഞാൽ മാത്രമാണത് സാധ്യമാവുകയുള്ളൂ. ഇപ്പോൾ ചെർണോബിൽ ആണവ നിലയ ദുരന്തമുണ്ടായെടുത്ത് റേഡിയോ ആക്റ്റീവത വളരെ കൂടുതലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ശേഖരിച്ച ഒരു കിലോ പരിപ്പിനെ രണ്ട് തുല്യ ഭാഗങ്ങളായിട്ട് പകുത്ത് അതിലൊരു ഭാഗത്തിന് റേക്കി അപ്ലൈ ചെയ്തു. അത് റേക്കി ഇൻ്റർനാഷണൽ ഔട്ട്റീച്ച് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ് അത് ആ പരീക്ഷണം നടത്തിയത്. അങ്ങനെ ഒരു ഭാഗത്തിന് റേക്കി ചെയ്തു, ഒരു ഭാഗത്തെ മാറ്റിവെച്ചു. എന്നിട്ട് ഈ പരിപ്പിൻ്റെ ടോട്ടൽ റേഡിയോ ആക്റ്റീവത നാൽപ്പത്തെട്ട് ബിക്യൂറിയലായിരുന്നു. റേക്കി ചെയ്തതിന് ശേഷം വീണ്ടും അത് ആ ഒരു പകുതി ഭാഗം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ റേക്കി ചെയ്ത പരിപ്പിൻ്റെ റേഡിയോ ആക്റ്റീവത പതിനെട്ട് ബിക്യൂറിയലായിട്ട് കുറഞ്ഞു. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കാം റേക്കി റേഡിയോ ആക്റ്റീവതയെ ചെറുക്കുന്നു, റേഡിയേഷൻ മൂലമുള്ള ആ പാർശ്വഫലങ്ങളെ തടയുന്നു എന്നുള്ളതാണ്. റേഡിയേഷൻ ചെയ്ത് കഴിഞ്ഞാൽ സമീപ കോശങ്ങൾക്കും നാശം സംഭവിക്കും. അതുപോലെ തന്നെ കീമോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. പ്രതിരോധ സംവിധാനത്തെ ആകെ ഒരു ചവോട്ടിക് മൂമെൻറ്റിലേക്ക് കൊണ്ടുവരും ബോഡിയുടെ. അപ്പോൾ ഈ റേഡിയോ ആക്റ്റീവത തടയാൻ റേക്കി ഉപകരിക്കും എന്നുള്ളതാണ്. ഇനി ദീർഘായുസിനെ നമുക്ക് ആഗ്രഹിക്കുന്നു എങ്കിൽ, ലോങ്ങിവിറ്റി ആഗ്രഹിക്കുന്നു എങ്കിൽ പ്രധാനമായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്യാൻസർ മുൻകൂട്ടി അറിയാൻ സാധിക്കും. കാരണം ഒരു വ്യക്തിയുടെ ശരാശരി വയസ്സ്, ഒരാൾക്ക് ഒരു അൻപത് വയസ്സുള്ള ഒരാളെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഒരു അറുപത്തഞ്ച് വയസ്സ് തോന്നിപ്പിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകളിൽ ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിൻ്റെ സാധ്യതകൾ ഉണ്ട്. തൊണ്ണൂറ് തൊണ്ണൂറ്റൊൻപത് ശതമാനം എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പ്രായം കൂടുതൽ തോന്നിപ്പിക്കും ഒരു വ്യക്തിയുടെ ശരിയായ പ്രായത്തിനേക്കാൾ കൂടുതൽ പ്രായം തോന്നിപ്പിക്കും. ഏജിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, biological age, chronological age, psychological age. റിയലായിട്ടുള്ള പ്രത്യക്ഷത്തിൽ കാണുന്ന ഫിസിക്കൽ ഏജിനെ നമുക്ക് വലിയ ഇതായിട്ടൊരു വയസ്സിന് അപ്പൂപ്പനായിട്ടോ ആയിട്ടൊക്കെ ആയിരിക്കും നമുക്കൊരു യങ്ങായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ തോന്നുന്നത്. അതുപോലെ ആക്ടിവിറ്റീസും അങ്ങനെ തന്നെയായിരിക്കും. വളരെ വൃദ്ധജനങ്ങൾ ചെയ്യുന്നത് പോലുള്ള ആക്ടിവിറ്റീസ് ആയിരിക്കും അവരും ചെയ്യുന്നത്. ഇത് സംഭവിക്കുന്നത് ഇങ്ങനെ ഒരു വാർദ്ധക്യം വരാനുള്ള കാരണം, അങ്ങനെ വാർദ്ധക്യം വരമായി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു പണ്ട് ഒരു കഥയിൽ, നഹുഷൻ്റെ കഥയിൽ, യയാതി യയാതിയുടെ കഥ. യൗവനം മകൻ അച്ഛന് ദാനം നൽകിയിട്ട് വൃദ്ധനായി ജീവിക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ നിറയൗവനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ ഈ റെയ്ക്കിയിൽ നമുക്ക് പരിശീലിച്ചെടുക്കാൻ സാധിക്കും. ഈ പറയുന്ന ഏജിങ് പ്രോബ്ലം മറികടക്കാൻ സാധിക്കും. ഈ ക്രോമസോം ടിലോമറുകളുടെ മുരടിപ്പാണ് ഏജിങ്ങിന് കാരണം. അപ്പോൾ ക്രോമസോം ടിലോമറുകൾ എന്താണെന്ന് നമ്മൾ ആദ്യം ഒന്നറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ക്രോമസോം ടിലോമറുകൾ ആണ് അപ്പോൾ പ്രശ്നം, അത് മുരടിച്ചു പോകും. അപ്പോൾ ക്രോമസോം ടിലോമറുകളുടെ മുരടിപ്പിനെ നമുക്ക് ആദ്യം തടയണം. അപ്പോൾ മാത്രമാണ് യൗവനത്തെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ, ആയുർദൈർഘ്യം കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഈ ക്രോമസോം ടിലോമർ എന്നതൊരു രേഖീയ ക്രോമസോമിൻ്റെ അറ്റത്തുള്ള ഒരു സംരക്ഷണ തൊപ്പിയാണ്. ഇത് ആവർത്തിച്ചുള്ള ഡി എൻ എ സീക്വൻസുകളും പ്രോട്ടീനുകളും കൊണ്ട് നിർമ്മിച്ചതാണ് ഇത്. ക്രോമസോം മാറ്റങ്ങൾ പൊട്ടിപ്പോകുന്നത്, ലയിക്കുന്നത് അല്ലെങ്കിൽ ഡി എൻ എ കേടുപാടുകളായി തിരിച്ചറിയപ്പെടുന്നത് തടയുന്നു. അതാണ് ഇതിൻ്റെ ഒരു ധർമ്മം. ഓരോ കോശ വിഭജനത്തിലും എൻഡ് റെപ്ലിക്കേഷൻ പ്രശ്നം കാരണം ടിലോമറുകൾ ചുരുങ്ങുന്നു. കൂടാതെ അവ വളരെ ചെറുതാകുമ്പോൾ കോശത്തിന് ഇനി വിഭജിക്കാൻ കഴിയില്ല. കൂടാതെ വാർദ്ധക്യത്തിനോ കോശമരണത്തിനോ വിധേയമാകുന്നു.
ടിലോമിറസ് എന്ന എൻസൈം ടിലോമറുകളിലേക്ക് ആവർത്തനങ്ങൾ ചേർക്കാൻ കഴിയും. ഇതാണ് തുടർച്ചയായ കോശവിഭജനത്തിന് അനുവദിക്കുന്നത്. കൂടാതെ ജിനോമിക് സ്ഥിരത നിലനിർത്തുന്നതിനും കാൻസർ പോലുള്ള അനിയന്ത്രിത കോശവളർച്ച തടയുന്നതിനും ഈ സന്തുലിതാവസ്ഥ നിർണായകമാണ്. അപ്പോൾ ഈ കോശങ്ങളുടെ ക്രോമസോം ടിലോമറുകളുടെ മുരടിപ്പിനെ തടയാൻ റെയ്ക്കിക്ക് സാധിക്കുമെന്നുള്ളതാണ്. അവിടെ ഈ ഊർജം കൊണ്ട് നമുക്കതിനെ പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കും. ഈ ക്രോമസോം ടിലോമറുകളുടെ മുരടിപ്പ് നമ്മൾ റെയ്ക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മെല്ലെ മെല്ലെ കിളിർത്ത് വരും. അവിടെ എനർജി ബോഡിയുണ്ട്. ആ എനർജി ബോഡിയിലാണ് റെയ്ക്കി പ്രവർത്തിക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ റിവേഴ്സ് എൻട്രോപ്പി തന്നെ, ഡിസോർഡർ തന്നെ ഓർഡറിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും അവിടെ. അപ്പോൾ ക്രോമസോം ടിലോമറുകളുടെ മുരടിപ്പിനെ നാം ഏത് വിധേനയാണോ മറികടക്കാൻ കഴിയുന്നത്, ആ സമയത്ത് നമുക്ക് നമ്മളുടെ എനർജി ലെവല് ഹൈ ആവും. അതുപോലെ നമ്മളുടെ ബയോളജിക്കൽ ഏജ് അത് ചുരുങ്ങും. അങ്ങനെ ഒരു സിസ്റ്റം ക്രമീകരിച്ചെടുക്കാൻ നമുക്ക് റേക്കി വഴി സാധിക്കും എന്നുള്ളതാണ്. അതിന് പ്രത്യേകമായി ചെയ്യുന്ന ധ്യാന സങ്കേതങ്ങളുണ്ട്. റേക്കിയിൽ പല രീതിയിലുള്ള ധ്യാനങ്ങളാണ് അഭ്യസിക്കുന്നത്. പക്ഷേ ഈ ഹൈ വൈബ്രേറ്ററി ഫ്രീക്വൻസിയിൽ ഒരു എനർജി ട്രാൻസ്മിഷൻ സംഭവിപ്പിക്കുമ്പോൾ നമ്മളുടെ ന്യൂക്ലിയർ എനർജി, ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉടലെടുക്കും. ഈ ഹൈ വൈബ്രേറ്ററി ഫ്രീക്വൻസിയിൽ എനർജി ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ആണ് റെയ്ക്കി എന്ന് പറയുന്ന ആ ഒരു ഫോഴ്സ്. എല്ലാ രോഗങ്ങളും മെറ്റീരിയൽ അല്ല, രോഗങ്ങളെല്ലാം തന്നെ ഒരു ഫോഴ്സാണ്. ഫോഴ്സിനെ ഫോഴ്സ് കൊണ്ട് മാത്രമാണ് നമ്മൾ അതിനെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, കൺവേർട്ട് ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ റേക്കി ഒരു ഫോഴ്സായിട്ട് ഹൈ വൈബ്രേറ്ററി ഫ്രീക്വൻസിയിൽ നമ്മളുടെ ചുരുട്ടി വച്ചിരിക്കുന്ന കോയിലിംഗ് പവർ, അതായത് കുണ്ടലിനി ശക്തി എന്നാണ് അതിന് പറയുന്നത്. കുണ്ടലിനി, ഈ കോയിലിംഗ് പവറിനെ റോൾ ഔട്ട് ചെയ്യുന്നു.
കുണ്ടലിനിയെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം. അതിനെയാണ് കോയിലിംഗ് പവർ എന്ന് പറയുന്നത്. അത് മൂലാധാരത്തിൽ ചുരുട്ടി വച്ചിരിക്കുന്ന പൊട്ടൻഷ്യൽ എനർജി ആണ്. അത് സബ്റ്റിൽ എനർജിക്ക് ഈക്വലൻ്റ് ആണ്. അതായത് മൈക്രോകോസത്തിന് എന്തുമാത്രം ഊർജം ഉണ്ടോ അത് മുഴുവൻ ശൃംഗി ചെയ്ത് ചുരുട്ടി വച്ചിരിക്കുന്നു മൂലാധാരത്തിൽ. മൂലാധാരാംബുജാരൂഢ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി സ്വാധിഷ്ഠാനാംബുജഗത ചതുർവക്ത മനോഹര മണിപുരാജ്ഞനിലയ വിഷ്ണുഗ്രന്ഥി വിഭേദിനി അനാഹതാജ്ഞനിലയ ശ്യാമാഭവതനധ്യയ വിശുദ്ധിചക്രനിലയ രക്തവർണ്ണ ത്രിലോചന ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി തടില്ലാതാ സമരുചി ഷട്ചക്രോ പരിസംസ്ഥിത മഹാശക്തി കുണ്ടലിനി വിസന്തതനീയസി എന്ന് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നു. അപ്പോൾ ഇതാണ് കുണ്ടലിനി അല്ലെങ്കിൽ കോയിലിംഗ് പവർ. ഇങ്ങനെയുള്ള ഈ കോയിലിംഗ് പവറിനെ, യിങ് യാങ് ഫോഴ്സിനെ നമ്മൾ ട്രിഗർ ചെയ്തു കഴിഞ്ഞാൽ, കുണ്ടലിനിയെ ഉണർത്തിക്കഴിഞ്ഞാൽ ക്രോമസോം ടിലോമറുകളുടെ മുരടിപ്പിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും, മറികടക്കാൻ സാധിക്കും. അങ്ങനെ ഒരാൾക്ക് ഈ രോഗം ദേഹത്ത് നിലനിർത്തിക്കൊണ്ട് തന്നെ നിത്യതയിൽ ഫിസിക്കൽ ബോഡി, ഈ ഫിസിക്കൽ വേൾഡിൽ, ദൃശ്യപ്രപഞ്ചത്തിൽ സാധാരണക്കാരനെ ആ ആളുകളെ പോലെ തന്നെ ജീവിച്ച് മുന്നേറാൻ സാധിക്കും. ഒരുപക്ഷെ രോഗം ബോഡിയിൽ നിന്ന് ബോഡിയിൽ അവശേഷിച്ചു കഴിഞ്ഞാലും അതിൻ്റെ കോൺസിക്വൻസ് ഈ ക്യാൻസർ അനുഭവിക്കുന്ന രോഗിക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ദീർഘ ആയുസ് എത്രയുണ്ടോ ആ ആയുസ് വരെ ആൾ അതിന് ആ രോഗം രോഗം മാറിയതായിട്ട് തെളിയിക്ക തെളി തെളിയിക്കാൻ സാധിക്കും. ഇനി അഥവാ ഈ രോഗത്തിൻ്റെ അംശങ്ങൾ കാരണ ശരീരത്തിൽ അവശേഷിച്ചാലും ഈ രോ ആൾക്ക് ക്യാൻസർ കൊണ്ട് മരണം വന്നുകൊള്ളണമെന്നില്ല. ക്യാൻസർ കൊണ്ട് ഉള്ള ദുരിതങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പാർശ്വഫലങ്ങൾ അല്ലെങ്കിൽ ദൈനംദിന ജീവിതം മുന്നോട്ട് നയിക്കാൻ ഉള്ള ഒരു പ്രഹേളിക സംജാതമാവുകയില്ല. സാധാരണ മനുഷ്യർ ജീവിക്കുന്നത് പോലെ തന്നെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ റെയ്ക്കി വഴി ഈ കുണ്ടലിനി ശക്തിയെ ഉണർത്താൻ സാധിക്കും എന്നുള്ളതാണ്. ക്രോമസോം ടിലോമറുകളുടെ മുരടിപ്പിനെ മറികടക്കാനും സാധിക്കും. അങ്ങനെ നമ്മളുടെ ബയോളജിക്കൽ ഏജ് റീബാക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഒരു ഇത് പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാളെ ചികിത്സിച്ച് സുഖപ്പെടുത്താനുള്ള ഒരു കഴിവിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അറിയുന്ന ഏതെങ്കിലും ഒരു റേക്കി മാസ്റ്ററെ സമീപിക്കുകയോ അല്ലെങ്കിൽ ഒരു യോഗ ഗുരുവിനെ സമീപിക്കുകയോ ചെയ്ത് കുണ്ടലിനി ദീക്ഷ സ്വീകരിച്ചാലും ഈ പറയുന്ന ഈ ക്രോമസോം ടിലോമറുകളുടെ മുരടിപ്പിനെ മറികടന്ന് നിങ്ങൾക്ക് സ്വച്ഛന്തമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാകും. അതിനുള്ള അവസരം ഉണ്ടാകട്ടെ, എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.